ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഓരോരുത്തരും പെൺമക്കളുള്ള അമ്മമാർ അച്ഛന്മാരുടെയും കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ഓരോരുത്തരും അവരവരുടെ മക്കളെ വിവാഹം ചെയ്തയക്കുമ്പോൾ എത്രയായാലും നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണം എന്നല്ലേ എല്ലാവരും ചിന്തിക്കുക അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മരുമക്കളാണെങ്കിലും നമ്മൾ മരുമക്കളല്ല മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ കുട്ടികളെ നമ്മൾ സ്നേഹിക്കുകയും നമ്മുടെ വീട്ടിൽ അവർ ജീവിക്കുകയും ചെയ്യുന്ന ചുറ്റുപാട് പോലെ തന്നെ അങ്ങനെ കിട്ടിയില്ലെങ്കിൽ പോലും കുറച്ചും കൂടി ഒന്ന് മെച്ചമായിട്ട് നമ്മുടെ പെൺമക്കൾക്ക്, അതായത് മെച്ചമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് പല പെൺകുട്ടികളും അനുഭവിക്കുന്ന ഒരു ദുഃഖമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മെച്ചമായിട്ടുള്ളൊരു ജീവിതം ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളെക്കാളും മെച്ചം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ജീവിതം നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്ന് എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് ഇന്നത്തെ സമൂഹത്തിൽ ഞാൻ കണ്ടുവരുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം എനിക്ക് ഇന്നലെ എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്റ്റൻറ്റ് റിലേഷനുള്ള ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ, ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി നമ്മളിങ്ങനെ നാട്ടിലൊന്നും കാണാറില്ല, അവർ നാട്ടിലില്ല, ബാംഗ്ലൂരിലാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ബാംഗ്ലൂർ തന്നെയാണ് ജീവിക്കുന്നത്. ഏകദേശം ഒരു 28-30 വർഷത്തോളമായി ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട്. എന്നെയൊക്കെ 2 വയസ്സിന് മീതെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. ബാംഗ്ലൂർ സെറ്റിൽഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും വെൽ സെറ്റിൽഡ് തന്നെയാണ്. നാട്ടിൽ അവർക്ക് യാതൊരു റിലേഷനിൽ ബന്ധുക്കളൊക്കെ ഉണ്ട്, പക്ഷേ നാട്ടിൽ അവരുടെ ആ കുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ നാട്ടിലേക്ക് വരാറില്ല. അവരും അവിടെ തന്നെ സെറ്റിലായിട്ട് വർഷങ്ങളായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിലെ ആൾക്കാരെ പോലെ തന്നെയാണ് അവർ. അപ്പോൾ അവർക്കവിടെ നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്ത് പോലെ തന്നെ ഒരു വീടും സൗകര്യങ്ങളും ഉണ്ട്. അതിന് മുകളിലും വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടും അവർ 2-3 വീടുകളായിട്ട് കെട്ടി വാടകയ്ക്ക് കൊടുത്ത് അങ്ങനെ ജീവിക്കുന്ന അത്രയും സെറ്റപ്പായിട്ട് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കാലമല്ല, 30 വർഷം മുന്നത്തെ കാര്യം. 30 വർഷം മുന്നേ അല്ല, ആ കുട്ടീനെ കല്യാണം കഴിക്കണൊക്കെ മുന്നേ അവരവിടെ വെൽ സെറ്റിൽഡാന്ന് കണ്ടിട്ട് തന്നെയാണ് ഈ കുട്ടിയെ കല്യാണം കഴിച്ച് കൊടുത്തേക്കുന്നതും. അങ്ങനെ അന്ന് ഈ കുട്ടിയുടെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. കല്യാണത്തിന് നമ്മൾ പ്രപ്പോസൽ വരുന്ന സമയത്ത് ഈ കുട്ടിയുടെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. പിന്നെ എനിക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ഒരു ഏട്ടനും അതുപോലെ തന്നെ അവർക്കൊരു സഹോദരിയും ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയേക്കണത്. അങ്ങനെ 3 മക്കളായിരുന്നു, അച്ഛനും അമ്മയും ഈ 3 മക്കളും. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇപ്പം അത്രയൊക്കെ തന്നെ, നമുക്ക് ചൂന്ന് നോക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മുടെ മക്കളെന്നെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ചൂന്ന് നോക്കാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ എങ്ങനെ എന്താ നമുക്ക് ജീവിച്ച് തുടങ്ങുമ്പോൾ തന്നെ അറിയുള്ളൂ അല്ലേ. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺമക്കളുടെ അമ്മമാർക്കും അതുപോലെ അവർക്ക് മാതാപിതാക്കൾക്കും ഇതുപോലെ തന്നെ ടെൻഷൻ ഉണ്ടാവും. പക്ഷെ അവർക്കൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ അവരോട് നല്ല ഫ്രീ ആയി നമ്മൾ അവരുടെ വീട് പോലെ തന്നെയാണ് കഴിയുന്നത് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ എത്രയായാലും അവർക്ക് ടെൻഷൻ ഉണ്ടാവും, നമ്മൾക്കും ടെൻഷനുള്ള പോലെ തന്നെ ആ അച്ഛനമ്മമാർക്കും ടെൻഷൻ ഉണ്ടാവും. പിന്നെ കുറച്ച് നാൾ നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ ആ കുഴപ്പമില്ല എന്നുള്ളത് അറിയുമ്പോഴാണ് അവർക്കൊരു സമാധാനം ഉണ്ടാവുക. ആ ഒരു സമാധാനം ഈ കുട്ടിയുടെ അച്ഛനമ്മയ്ക്കും ഉണ്ടായില്ല.
എന്താ കാര്യം എന്ന് പറയാൻ കാരണം, ഇപ്പം 28 വർഷമായി, ഞാൻ പറഞ്ഞു 28 30 വർഷത്തോളമായി വിവാഹം കഴിഞ്ഞിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ സ്വർണ്ണമൊക്കെ കൊടുത്ത് നല്ലപോലെ നല്ല പരമാവധി നല്ല ഗംഭീരമായിട്ട് തന്നെയാണ് വിവാഹമൊക്കെ കഴിഞ്ഞത്. അപ്പം നമ്മുടെ ഗുരുവായൂർ വെച്ചിട്ട് തന്നെയായിരുന്നു. അങ്ങനെ അന്നത്തെ കാലത്ത് അത്രയും തരക്കേടില്ലാത്ത രീതിയിലൊക്കെ കല്യാണമൊക്കെ നടത്തി. അങ്ങനെ ഈ കുട്ടി അവിടെ സെറ്റിൽഡായി, ബാംഗ്ലൂർ സെറ്റിൽഡായി. ഡെലിവറിക്ക് നാട്ടിൽ വന്നു. ഡെലിവറിക്ക് ഒരു കുട്ടീനെ ഉള്ളൂ കേട്ടോ. ഡെലിവറിക്ക് നാട്ടിൽ വന്നു. ആ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോയി. കുട്ടി അവിടെ തന്നെ പഠിക്കുന്നത്. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് അത്രേ അറിയുള്ളൂ. പിന്നെ നാട്ടിൽ എന്ത് നമുക്ക് ഫംഗ്ഷനുകൾ ഉണ്ടായാലും ഈ കുട്ടി വരാറില്ല. വരാറില്ല വെച്ചാൽ എന്നും അവിടെ തന്നെയാണല്ലോ. അപ്പം നമ്മളും കൂടുതലായിട്ട് ആരോടും ഇങ്ങനെ ഇപ്പോൾ ആരും ചിന്തിക്കില്ലല്ലോ. അപ്പം നമ്മളും ചോദിക്കാറില്ല. എന്നാലും വരുമ്പോൾ വന്നാൽ 4 ദിവസം നിൽക്കും, അല്ലെങ്കിൽ ഒരാഴ്ച നിൽക്കും, അത്ര മാത്രമേ നിൽക്കാറുള്ളൂ കുട്ടി നാട്ടിൽ. അപ്പം അവനവൻ്റെ ഭർത്താവ്, ഭർത്താവിൻ്റെ വീട്ടുകാർ, കുട്ടി, അതുപോലെ കുടുംബം എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ നമ്മളത്രല്ലേ ചിന്തിക്കണുള്ളൂ. അപ്പോൾ ഈ നമ്മളായിട്ട് കാണാറുമില്ല, സംസാരിക്കാറുമില്ല. ഈ അടുത്ത് ആ കുട്ടിക്ക് എൻ്റെ നമ്പർ കിട്ടി. ആ നമ്പർ കിട്ടിയപ്പോൾ എന്നെ വിളിച്ചതാണ്. വിളിച്ചിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഒരുപാട് അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ വിവരങ്ങളൊക്കെ അറിഞ്ഞു, എന്താ ചെയ്യുക, ടെൻഷൻ അടിക്കണ്ട, അങ്ങനെ അങ്ങനെ ആരോഗ്യമൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പിന്നെ അവിടെ വിശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ വിശേഷം പറയാതിരിക്കുകയാണ് ഭേദം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തേ ചോദിച്ചു. അപ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു. പിന്നെ അതിപ്പോൾ എന്താ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്, ആൺകുട്ടിയാണ്. അപ്പോൾ കല്യാണപ്രായമൊന്നും ആയിട്ടില്ല, എന്നാലും 10-26 വയസ്സ് കഴിഞ്ഞു ആൺകുട്ടിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ വിധവയെ പോലെ ജീവിക്കേണ്ട ഒരു യോഗമാണ് എനിക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പറ്റി, എന്താ കാര്യം ചോദിച്ചു. അപ്പോഴാണ് ആ കുട്ടി കാര്യങ്ങൾ പറയുന്നത്. അതായത് കല്യാണമൊക്കെ കഴിഞ്ഞു, സഹോദരിയുടെ കല്യാണം കഴിഞ്ഞു, അവരും വെൽ സെറ്റിൽഡായിട്ട് കുഴപ്പമില്ലാതെ ജീവിച്ചു പോണു. ഹസ്ബൻഡിൻ്റെ ഏട്ടനും ഭാര്യയും അവർ വേറെ, അവരും ജീവിക്കുന്നുണ്ട്. ഈ കുട്ടിയും ഹസ്ബൻഡും ഒക്കെ ആ വീട്ടിലാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു, കല്യാണം കഴിയണ സമയത്ത് ഗൾഫിലായിരുന്നു. അതിന് ശേഷം ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നു. പിന്നെ ആൾ ഗൾഫ് പോയിട്ടില്ല. നാട്ടിലേക്ക് വന്നു വെച്ചാൽ അവർ ബാംഗ്ലൂരിൽ വന്നു. പിന്നെ അയാൾ ഗൾഫിൽ പോയിട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മ എന്ത് പറയുന്നു അതനുസരിച്ചാണ് ഈ മകൻ ജീവിക്കണത്. മകനോട് അമ്മ പറയാണ് ഭാര്യയുടെ കൂടെ ജീവിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ ഭാര്യയുടെ കൂടെ ജീവിക്കണില്ല. അങ്ങനെ കുട്ടീനെ നോക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ കുട്ടീനെ ശ്രദ്ധിക്കണില്ല. എന്നിട്ട് ഇത്രയും വെൽ സെറ്റിൽഡായ ആ വീട്ടിലേക്ക് വിവാഹം കഴിച്ചയച്ച കുട്ടി ഇപ്പോൾ ജീവിക്കുന്നത് അവരുടെ തന്നെ വീടിൻ്റെ മുകളിൽ. നമ്മൾ വാച്ച്മാൻമാർക്കൊക്കെ താമസിക്കാനായിട്ടൊരു റൂമായിട്ട് ഉണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ബാംഗ്ലൂർ പുറം നാട്ടിലൊക്കെ പോയാൽ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെ വാച്ച്മാനൊക്കെ താമസിക്കാനുള്ള ഒരു റൂമുണ്ട്. ആ റൂമിലാണ് ഈ കുട്ടി മകനും കൂടി ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ജീവിത ചെലവിന് എന്താ ചെയ്യാൻ ചോദിച്ചപ്പോൾ എപ്പോഴെങ്കിലും ഹസ്ബൻഡിനോട് കുറേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആളെന്തെങ്കിലുമൊക്കെ തരും, അങ്ങനെയാണ് അത് ജീവിച്ച് പോണു. ഇപ്പോൾ പിന്നെ കുട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുട്ടിക്ക് പഠിക്കണം അങ്ങനെ അതൊക്കെ പറയുമ്പോൾ ചെറിയൊരു സ്നേഹമുണ്ട് കുട്ടിയോട് തോന്നുന്നു. അപ്പോൾ അത് കാരണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് ജീവിച്ച് പോവുകയാണ് പറഞ്ഞു. അപ്പോൾ ചുരുക്കം ബാത്റൂം പോകാൻ പോലും അവിടെ സൗകര്യമില്ല. കാരണം മുകളിൽ ഇങ്ങനെ ഒരു ഒറ്റ റൂമാണുള്ളൂ. ആ ബാത്റൂമും കാര്യങ്ങളൊക്കെ പുറത്ത് നമ്മൾ വാടകയ്ക്ക് കൊടുത്ത ബാക്കിയുള്ളവർക്ക് വാടകയ്ക്ക് കൊടുത്തിട്ട് പൊതുവായിട്ടുള്ളൊരു ബാത്റൂമുണ്ട്, അതിലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ റൂമെന്ന് പറഞ്ഞാൽ ചെറിയൊരു റൂം മാത്രമാണ്. അതുകൊണ്ട് അതിൽ നമുക്ക് ഇവർക്ക് നീണ്ടു നിവർന്ന് കിടക്കാൻ പോലും സ്ഥലമില്ല എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നത്തെ കാലത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സഹിച്ച് ജീവിച്ച് പോവില്ല, അവരെപ്പോഴും ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുണ്ടാവും. പക്ഷെ എന്നോട് പറയാണ്, നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മളെപ്പോലുള്ളവരായതുകൊണ്ട് എങ്ങനെയെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം സഹിച്ചും പൊറുത്തും ജീവിച്ച് പോണത് കൊണ്ട് ഞാൻ ഇന്നും ഇവിടെ ജീവിച്ച് പോവുകയാണ്. ഇപ്പം എനിക്ക് കുറേശ്ശെ ധൈര്യമൊക്കെ വന്നു തുടങ്ങി. എന്നോട് പറയുക, ഇപ്പം എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്നു തുടങ്ങി. ഇപ്പം എനിക്ക് പോയ പോട്ടെ വെച്ചിട്ട് വരാൻ എനിക്ക് ധൈര്യമുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ ഇക്കണ്ട കാലം ഞാൻ അനുഭവിച്ചതും സഹിച്ചതും എല്ലാം വെറുതെ വൃഥാവിലായി പോവും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പിടിച്ച് നിൽക്കണേ. അപ്പം ഞാൻ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇവരത്യാവശ്യം സാമ്പത്തികമുള്ള ആൾക്കാരാണ്, ഇവർക്ക് എനിക്ക് തരാൻ താല്പര്യമില്ല, എനിക്ക് തന്നില്ലെങ്കിൽ വേണ്ട, എൻ്റെ ഒരു മോൻ ജീവിച്ചിരിക്കുന്നുണ്ട്, ആ മോന് എനിക്ക് കിട്ടണം. ഞാൻ ഇത്രയൊക്കെ എന്തായാലും ഇത്രയും വർഷം ഞാൻ ഇവിടെ കഷ്ടപ്പെട്ടില്ലേ, ഇനി എൻ്റെ മോൻ എന്താ കിട്ടാനുള്ളത് വെച്ചാൽ അത് കിട്ടണത് വരെ ഞാനിവിടെ എങ്ങനെയെങ്കിലും ജീവിച്ച് പോകും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥ, ആ കുട്ടിയുടെ ആ ഇത് ഞാൻ ചിന്തിച്ചപ്പോൾ വിചാരിച്ചു, നമ്മളൊക്കെ എത്രയും മാത്രം അല്ല ഇതായിട്ടാണ് പോകുന്നത് അല്ലേ. എപ്പോഴും നമ്മൾ മുകളിലേക്ക് മാത്രമേ ചിന്തിക്കണുള്ളൂ, താഴേക്ക് നമ്മൾ ചിന്തിക്കണില്ല. താഴേക്ക് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഓരോരുത്തരുടെയും വിഷമങ്ങളും കാര്യങ്ങളും നമ്മൾ അറിയുന്നുള്ളൂ. അതറിയാത്തിടത്തോളം നമ്മൾ നമ്മുടെ കുറവുകൾ മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. അതൊരു കാര്യം. പിന്നെ ജീവിതത്തിൽ ഒരുപാട് സഹിക്കുക. അപ്പോൾ ആ കുട്ടി എന്നോട് പറയാണ്, ഹസ്ബൻഡ് ഈ കുട്ടിയടുത്തേക്ക് വരും, ശരിക്കും പറഞ്ഞാൽ ഹസ്ബൻഡിന് സ്നേഹമൊക്കെ ഉണ്ടത്ര, പക്ഷേ ഈ കുട്ടിയടുത്തേക്ക് വരുന്നത് അമ്മയ്ക്ക് താല്പര്യമില്ലാത്ത കാരണം അമ്മ അപ്പ വിളിക്കുന്നു. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡിന് അമ്മയെ പേടിയാണ്, അപ്പോൾ തിരിച്ചു പോവും. അപ്പോൾ അങ്ങനെ അമ്മ വിളിക്കുന്ന കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ ആ അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും അയാൾ കുഴപ്പമില്ലാതെ ജീവിച്ച് പോയിണ്ടാവും ഇവരുടെ കൂട്ടത്തിൽ. പക്ഷേ ഈ അമ്മേനെ പേടിച്ച കാരണം. അപ്പോൾ എനിക്ക് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അമ്മമാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ആൺമക്കളെ നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കാൻ അനുവദിക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നിങ്ങളുടെ ആൺമക്കളെ വിവാഹം ചെയ്തയക്കരുത് കേട്ടോ. കാരണം ഒരു കുട്ടി കൂടി അവിടെ, ഒരു കുട്ടി, ആ ഒരു കുട്ടി മാത്രമല്ല, ആ ഒരു പെൺകുട്ടി മാത്രമല്ല, അവർക്ക് ജനിക്കുന്ന കുട്ടികളും ഇതെല്ലാം അനുഭവിച്ച് പോകേണ്ടി വരില്ലേ. ആ ഒരു അനുഭവം അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ കേട്ടോ, അല്ലാത്തവർക്ക് അറിയില്ല. ഞാൻ ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്, എത്രയോ പേര് ഭർത്താക്കന്മാർ മദ്യപാനികളായിട്ടും അതുപോലെ തന്നെ ബാക്കി എന്തെങ്കിലും വേറെ രൂപത്തിലുള്ള സ്വഭാവത്തെ കൂടിയും ജീവിച്ചു പോകുന്ന ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുന്ന ഭാര്യമാരുടെ ദുഃഖം അത് നന്നായി ഭർത്താവും ഭാര്യയും മക്കളുമായിട്ട് നന്നായി ജീവിക്കുന്നവർക്ക് പറഞ്ഞാൽ അറിയില്ല. അപ്പം ഒരു ഭർത്താവ് മദ്യപനാണ് അല്ലെങ്കിൽ മദ്യപിക്കും അല്ലെങ്കിൽ ഉപദ്രവിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെ അനുഭവിക്കുന്നവർക്കേ അതറിയുള്ളൂ അതിനെക്കുറിച്ചിട്ട്. അപ്പം അങ്ങനെ അനുഭവിച്ചവർ പറയുമ്പോൾ ഞാൻ പലപ്പോഴും കേട്ടിട്ടും കണ്ടിട്ടുള്ള കാര്യം, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയുടെ ഹസ്ബൻഡ് ഒരു ദിവസം പോലും മദ്യപിക്കാത്ത ദിവസമില്ല. പക്ഷേ ആ കുട്ടി മദ്യപിക്കുന്ന കാര്യം മാത്രമാണ് എല്ലാവരും ഇരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെയാണ് അങ്ങനെയാണ്. പക്ഷെ ഒരു ദിവസം ആ കുട്ടി എന്നോട് എൻ്റെ ആ കുട്ടിയുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും വിഷമമായി പോയി. കാരണം ഞാൻ ആ ഒരു അവസ്ഥയിൽ നമ്മൾ സ്വയം ആ അവസ്ഥയിൽ നമ്മളെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പോയി, ഓ എങ്ങനെയാണ്, കാരണം ഓരോ നിമിഷം അയാളുടെ കൂടെ കഴിഞ്ഞ് പോകാനുള്ളൊരു ബുദ്ധിമുട്ട് ആരോട് പറയാൻ പറ്റും, ആരോടും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവർക്കേ അതറിയണ്ടാവുള്ളൂ. പക്ഷേ അല്ലാത്തവർക്ക് ഇവരിത് പറയുമ്പോൾ എപ്പോഴും ഭർത്താവിനെ കുറ്റം പറയുക, ഭർത്താവിനെ കുറ്റം പറയുക എന്ന് പറയും. ഭർത്താവിനെ കുറ്റം പറയല്ല, ആ കുട്ടി അനുഭവിച്ച ഓരോ അനുഭവം, അനുഭവിച്ച അനുഭവം എന്നല്ല, അയാൾ കൂടെയുള്ള ദിവസങ്ങളിലൊക്കെ അനുഭവിക്കുന്ന അനുഭവം പറയണത്. അപ്പം അങ്ങനെയായപ്പോൾ ഒരു ദിവസം ആ കുട്ടിയുടെ ബ്രദർ ഇങ്ങനെയൊന്നും മുഴുവനായിട്ട് അറിഞ്ഞിട്ടല്ല, പക്ഷേ മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ അത്രയും മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. ഇവരുടെ ഈ വീട്ടുകാരെ മുഴുവൻ മോശമായ രീതിയിൽ സംസാരിച്ച് ആ വീട്ടുകാർക്ക് സഹിക്കാൻ പറ്റാതെ ആയി കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ബ്രദർ ഒരു ദിവസം ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിപ്പോയി. അപ്പോൾ ഈ കുട്ടിക്ക് അതിൽ വിഷമമില്ല എന്ന് പറയണം എന്നോട്, എനിക്കതിൽ വിഷമമില്ല, എനിക്ക് അങ്ങനെ ഒരു ഭർത്താവിനെ ഇനി വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം, എനിക്ക് എൻ്റെ കുട്ടികളെ ഞാൻ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ഞാൻ നോക്കിക്കോളാം എന്ന് എന്നോട് പറയാണ്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ കൂടെ പോകുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തരും ജീവിതാനുഭവം എന്ന് പറയുന്നത് ഓരോരുത്തരും അനുഭവിക്കുന്നതും അത് നമ്മളോട് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനും അതങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാനും അവരോടത് നമ്മൾ സാരമില്ല പോട്ടെ ശരിയാവും എന്നൊരു ആശ്വാസവാക്ക് പറഞ്ഞാലും അവർക്കത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷെ എത്രയോ പേര് അങ്ങനെ പറയുമ്പോൾ ഓ ഭർത്താവിൻ്റെ ശമ്പളം മുഴുവൻ വാങ്ങിച്ച് വെക്കുകയാണ്, എന്നിട്ട് ഭർത്താവിനെ കുറ്റം പറയാന്ന് പറയുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ അനുഭവങ്ങളില്ലാത്തവർക്കാണ് അതങ്ങനെ തോന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം എന്തിനാണ് നമ്മുടെ മക്കളേനെ, നമ്മുടെ ആൺമക്കൾ വിവാഹം ചെയ്ത് ജീവിക്കുമ്പോൾ അവർ ഭാര്യയും മക്കളുമായിട്ട് ജീവിക്കുന്ന സമയത്ത് അങ്ങനെ ജീവിക്കാനായിട്ട് അനുവദിക്കണില്ല വെച്ചാൽ പിന്നെ നമ്മുടെ ആൺമക്കളെ നമ്മൾ വിവാഹം ചെയ്ത് കൊടുത്തിട്ട് കാര്യമില്ല. എന്തിനാണ് മറ്റൊരു കുടുംബത്തിനെയും കൂടി വെറുതെ നമ്മൾ നശിപ്പിക്കുന്നത്? അപ്പം അത് അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ മക്കളെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മക്കളോട് നമുക്ക് സ്നേഹമില്ലാതിരിക്കുമോ? നമ്മുടെ ആൺമക്കളായിക്കോട്ടെ പെൺമക്കളായിക്കോട്ടെ നമുക്ക് സ്നേഹമില്ലാതിരിക്കുമോ? അപ്പം നമ്മുടെ സ്നേഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരെ ജീവിക്കാനായിട്ടാണ് വിടേണ്ടത്, അല്ലാതെ അവരെ നമ്മൾ ജീവിക്കാൻ അനുവദിക്കാതിരിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ സ്നേഹമുള്ള അമ്മമാരും അച്ഛന്മാരാണെന്നുണ്ടെങ്കിൽ ആ മക്കളെ വിവാഹം ചെയ്ത് അയപ്പിക്കരുത്, മക്കളെ കൂട്ടത്തോടു കൂടി നിർത്തുക. അതുപോലെ തന്നെ ചിലർ കാണാം മക്കളുടെ അടുത്ത് പണം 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 എന്ന് വാങ്ങിക്കും. ജോലിക്കൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്കോ ആ മകനോ അല്ലെങ്കിൽ ആ മരുമകൾക്കോ മക്കൾക്കോ ജീവിക്കാനുള്ള സൗകര്യമോ കാര്യങ്ങളോ ഇല്ല. എല്ലാം ഈ മകൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ശമ്പളത്തിൻ്റെ മുക്കാൽ ഭാഗം വീട്ടിൽ തരണം നിർബന്ധമായിട്ട് പറയും. അത് കേൾക്കുന്നവരുണ്ടായിരിക്കും. നമ്മളിപ്പോൾ നമ്മുടെ മക്കളോട് അങ്ങനെ ഇന്ന് വരെ പറഞ്ഞിട്ടുമില്ല, പറയൂല. ഇനി അങ്ങനെയാണെങ്കിൽ പറഞ്ഞാൽ കേൾക്കുമറിയില്ല ഇന്നത്തെ തലമുറ കേട്ടോ, എനിക്കറിയില്ല. അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവാത്ത കാരണം എനിക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ അവർ പറയും എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും ജീവിക്കണ്ടേ ചോദിക്കും ഇന്നത്തെ കാലഘട്ടത്തിലെ മക്കൾ. ഇത് 30 വർഷം മുന്നത്തെ കാലമായതുകൊണ്ട് അയാളത് ചോദിച്ചില്ല. അങ്ങനെ ചോദിക്കാത്ത കാരണം അയാളുടെയും ജീവിതം പോയി, ഈ കുട്ടിയുടെയും ജീവിതം പോയി. അപ്പോൾ എത്രയോ പേര് പറയുമ്പോൾ പറയും ഈ ജന്മം ഇങ്ങനെ ആയില്ലേ, അടുത്ത ജന്മം നന്നായിട്ട് ജീവിക്കാമെന്ന്. നമുക്ക് ഈ ജന്മത്തിൽ ജീവിച്ചാലല്ലേ നമുക്ക് ഈ ജന്മല്ലേ അറിയണുള്ളൂ. ഈ ജന്മത്തിൽ നമ്മൾ നന്നായി ജീവിച്ചാൽ മാത്രം നമുക്ക് ജീവിച്ചു നമുക്കറിയണുള്ളൂ. അടുത്ത ജന്മം എന്തായിരിക്കും നമുക്കറിയില്ല. ചിലവർ പറയും മുൻ ജന്മ പാപമായിരിക്കാമെന്ന്. മുൻ ജന്മത്തിൽ എന്താ നമ്മൾ ചെയ്തത് നമുക്കറിയോ? നമുക്ക് ഈ ജന്മത്തിൽ ജീവിക്കുന്നത് മാത്രമേ നമുക്കറിയുള്ളൂ. അങ്ങനെ ഓരോ സാഹചര്യങ്ങൾ പറയുകയാണ് ഞാൻ. അതുപോലെ ഇപ്പോൾ എത്ര പേര് കുടുംബം നോക്കിയിട്ട് അവസാനം ഒന്നുമില്ലാതെ പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട പോലെ കാര്യങ്ങളുണ്ട്. മൂത്ത മക്കൾക്ക് മിക്കവാറും അങ്ങനെ ഉണ്ടാവുക. അപ്പം അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട്. എല്ലാം നമുക്ക് മക്കളെല്ലാം ഒരുപോലെയാണ്. നമ്മുടെ മക്കൾ വിവാഹം ചെയ്ത് ജോലി കിട്ടി നമ്മൾ പഠിപ്പിക്കുക. നമുക്ക് നമ്മുടെ കടമ നമ്മുടെ മക്കളെ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നമ്മൾ നോക്കി ഉണ്ടാക്കുന്ന കടമ. ഒരു അമ്മയാണെങ്കിലും ഒരു അച്ഛനാണെങ്കിലും അതുപോലെ തന്നെ സാധാരണ അമ്മമാർ ഒരു പ്രസവശേഷം ആ കുട്ടീനെ വളർത്തി ഉണ്ടാക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? രാത്രിയിലൊക്കെ ഉറക്കമൊഴിച്ചിട്ടും സമയാസമയങ്ങളിൽ പാല് കൊടുത്തും അങ്ങനെ അവരെ വളർത്തി ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളേനെ പൊന്നു പോലെ നോക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടത് എന്താ വെച്ചാൽ ചെയ്ത് കൊടുത്ത് വളർത്തി കൊടുക്കണു. ആ അമ്മേനെയും അച്ഛനെയും മകൻ ജോലി കിട്ടി അതിന് ശേഷം അവർക്ക് വിവാഹം ചെയ്ത് കൊടുത്തു. അപ്പോൾ അമ്മയും അച്ഛനും നോക്കണ്ടെന്നല്ല പറയുന്നത്. ആ മകൻ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയായിട്ട് വേറെ പോയി ജീവിക്കണം, അമ്മയും അച്ഛനും നോക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അമ്മയും അച്ഛനും നോക്കുന്നതോട് കൂടി പക്ഷെ ഒരു കാലഘട്ടം വരെ അമ്മയ്ക്കും അച്ഛനും സ്വയം അവനവൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാനായിട്ട് കഴിയും. ആ ഒരു കാലഘട്ടം വരെ അങ്ങനെ അവർ വേറെ പോയി ജീവിച്ചാലും സമ്പാദിക്കുന്നവർ സമ്പാദിച്ചോട്ടെ, അങ്ങനെ പോയി ജീവിച്ചാലും അതിനുശേഷം അച്ഛനും അമ്മയ്ക്കും ആവശ്യം വരുന്ന സമയത്ത് ഈ മകൻ അല്ലെങ്കിൽ മക്കൾ നോക്കണം. അതായത് ചെറുപ്പത്തിൽ മക്കളെ നോക്കേണ്ട കടമ അച്ഛനമ്മയ്ക്കുണ്ട്. വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വലുതായി നമ്മുടെ അച്ഛനമ്മയ്ക്കും പ്രായമാകുമ്പോൾ അച്ഛനമ്മേനെയും നോക്കേണ്ട കടമ മക്കൾക്കുണ്ട് അല്ലേ? കടമകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ജീവിക്കുക. അതുപോലെ തന്നെ മക്കൾ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാതിരിക്കുക. നമ്മുടെ മക്കൾ നന്നായി വളരണം, നന്നായി നല്ല ജോലി കിട്ടി നല്ല സൽപ്പേരും നല്ല വിദ്യാഭ്യാസവും നല്ല അവർക്ക് നല്ലൊരു ജീവിതം അവർക്ക് നല്ലൊരു സന്താനം ഉണ്ടാവണം തന്നെയാണ് ഏതൊരച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം ഉണ്ടാവുക. അങ്ങനെ ഇല്ലാത്തവരുടെ കാര്യമാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷെ സ്നേഹിച്ചിട്ട് നമ്മുടെ മക്കളെ നമ്മൾ നശിപ്പിക്കരുത്.
കാരണം അവരുടെ ജീവിതം നമ്മൾ ഇല്ലാതാക്കിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ആ കുട്ടി ഇത് പങ്കുവെച്ചത് കൊണ്ട് എനിക്കതൊന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി. ഒരുപാട് പേരിങ്ങനെ അനുഭവിക്കുന്നവരുണ്ട്. അമ്മയുടെ വാക്ക് കേട്ടിട്ട് അല്ലെങ്കിൽ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും വാക്ക് കേട്ടിട്ട് മകൻ ഭാര്യയെ സ്നേഹിക്കാതിരിക്കുക അല്ലെങ്കിൽ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കാതിരിക്കുക എന്നുള്ളത് പലതും നമ്മളിങ്ങനെ അനുഭവത്തിൽ കൂടെ ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അപ്പോൾ അതങ്ങനെ അറിഞ്ഞപ്പോൾ അതെനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വിശേഷം അതിൻ്റെ അഭിപ്രായം എന്താ നിങ്ങളൊന്ന് പറയണേ. നിങ്ങളുടെ അനുഭവത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പറയണേ. അപ്പം വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.